അതുപോലെ തന്നെ മറ്റൊരു കാര്യം സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ മുമ്പും ഖുതുബകളിലൂടെ സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യമാണ് നമ്മുടെ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയം. വഖഫ് സംരക്ഷണത്തെ കുറിച്ച് നമ്മൾ മുമ്പും ഖുതുബകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് അതിന്റെ കരട് ബില്ല് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന, ഭാവിയിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന നിയമങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പുതിയ JPC report ഇന്നലെ അത് പാർലമെന്റിൽ അവതരിപ്പിക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഏതായിരുന്നാലും മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ അവരുടെ വഖഫ് സ്വത്തുകൾ കൈയടക്കി വെക്കുകയും നിരവധി വഖഫ് കയ്യേറ്റങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്ന ഒരു നിയമ ഭേദഗതിയാണ് നിലവിൽ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓരോ ദിവസവും പത്രമാധ്യമത്തിൽ അതിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നീങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഫെബ്രുവരി 20-നോടകം അത് പാർലമെന്റിൽ സഭയിൽ പാസാക്കുമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന് അനുകൂലമായ തരത്തിൽ തീർത്തും ഏകപക്ഷീയമെന്ന് നമുക്ക് പറയാൻ കഴിയുന്ന തരത്തിൽ പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശങ്ങളെ പോലും അവഗണിച്ചുകൊണ്ട് അതിനെ പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശങ്ങൾ അത് വിയോജനക്കുറിപ്പായി ഈ കരടിൽ ചേർക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അത്തരത്തിൽ അത് പുതിയ JPCയുടെ റിപ്പോർട്ട് വരുമ്പോൾ അതിൽ അത് ചേർത്തിട്ടില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ ഏകപക്ഷീയമായ തരത്തിൽ വഖഫ് സ്വത്തുക്കൾക്കെതിരെയുള്ള കയ്യേറ്റം അത് നമ്മുടെ മുമ്പിൽ നടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സമുദായത്തിൽ നിന്നും മുസ്ലിം സംഘടനകളും എന്ന് വേണ്ട മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ എതിർക്കുന്ന എല്ലാവരും തന്നെ ഇതിനെതിരെ ശബ്ദിക്കുന്നുണ്ട്. അവര് നമ്മോട് പല ആളുകളായിട്ടും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഖുതുബയിൽ പറയുവാനും ആളുകളോട് പറയുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചുറ്റുഭാഗത്തും ഇത്തരത്തിലുള്ള ബഹുജന റാലികളും വഖഫ് സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സമ്മേളനങ്ങളും നടക്കുന്നുണ്ട്. പല സംഘടനകളുടെയും പല ബാനറുകളിൽ നടക്കുമ്പോൾ നമുക്ക് സാധിക്കുന്നത്ര നമ്മൾ പങ്കെടുക്കുകയും നമ്മളെ കൊണ്ട് ആകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം. നമുക്കറിയാവുന്നതുപോലെ 2024 കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ആരംഭത്തോടു കൂടിയാണ് വഖഫ് നിയമത്തിന്റെ ഭേദഗതി ബില്ല് ആദ്യമായി കൊണ്ടുവരുന്നത്. ഒരുപാട് അതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് വീണ്ടും മുന്നോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വഖഫ് എന്താണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. അത് ഒരിക്കലും മുസ്ലിം സമൂഹത്തിന്റെ മാത്രം ഉന്നതിക്ക് വേണ്ടി ഉള്ള ഒരു കാര്യമല്ല, മറിച്ച് മുഴുവൻ സമൂഹത്തിന്റെയും നന്മക്കായി, പുരോഗതിക്കായി, മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു വ്യക്തി തന്റെ സമ്പത്തിൽ നിന്നും മാറ്റിവെക്കുന്ന ഭാഗമാണ് അത്. അതിനാണ് വഖഫ് എന്ന് നമ്മൾ പറയുന്നത്. ഇത്തരത്തിൽ ഇന്ത്യ എന്ന രാജ്യത്തെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ 8.7 ലക്ഷം വഖഫുകളിലായി 9.4 ലക്ഷം ഏക്കർ ഭൂമിയാണ് ഇന്ത്യയിൽ വഖഫായിട്ടുള്ളത്. അത്രത്തോളം ഭൂമി വഖഫ് സ്വത്തായി നമുക്കുണ്ട്. എന്നാൽ അത് സംരക്ഷിക്കാനുള്ള നിലവിൽ ശക്തമായ നിയമങ്ങളുണ്ട് എന്നിരിക്കെ തന്നെ ഒരുപാട് വഖഫ് സ്വത്തുക്കൾ അതിൽ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. മുംബൈയിലുള്ള ആന്റില എന്ന് പറയുന്ന രാജകൊട്ടാരം അതാരുടേതാണെന്ന് നമുക്കറിയാം. അത് നിൽക്കുന്നത് വഖഫ് ഭൂമിയിലാണ്. അതുപോലെ ഡൽഹിയിലുള്ള ഒരുപാട് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ എന്ന് തുടങ്ങി കോർപ്പറേറ്റ് ഭീമന്മാർക്ക് തീരെഴുതി കൊടുത്ത ഒരുപാട് ഭൂമികൾ, അതെല്ലാം വഖഫ് സ്വത്താണെന്നതിന് കൃത്യമായ തെളിവുകളും രേഖകളും ഇപ്പോഴുണ്ട്. ഇനിയൊരു ഭേദഗതി ബില്ല് വരുന്നതോടുകൂടി തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം അതെല്ലാം നമ്മിൽ നിന്ന്, മുസ്ലിം ഉമ്മത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കേരളം എന്ന സംസ്ഥാനം എടുത്തു നോക്കുകയാണെങ്കിൽ 1000 കോടിയോളം രൂപയുടെ വഖഫ് ഭൂമികൾ, അത് ഇന്നത്തെ നിലവിലുള്ള മാർക്കറ്റിംഗ് റേറ്റ് ഒക്കെ നോക്കുമ്പോൾ അതിന് ഒരുപാട് ഇരട്ടി തുകയുണ്ടാവും. ഇതൊക്കെ മുസ്ലിം ഉമ്മത്തിന് അവരുടെ പുരോഗതിക്ക് വേണ്ടിയും അവരുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുമൊക്കെ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള കോടികളുടെ സ്വത്താണ്. ഇതെല്ലാം നമ്മിൽ നിന്ന് നമ്മുടെ മുമ്പിൽ അന്യാധീനപ്പെട്ടു പോകുന്നതാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മിൽ നിന്നും ഇത്തരത്തിൽ അന്യാധീനപ്പെട്ടു പോകുമ്പോൾ അതിനെ സംരക്ഷിക്കേണ്ട ചുമതല എന്ന് പറയുന്നത് നമ്മളിൽ ഓരോരുത്തരുടെയും കടമയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ വഖഫ് ചെയ്യപ്പെട്ട ഭൂമികൾ നിങ്ങളുടെ മുമ്പിൽ അന്യാധീനപ്പെട്ടു പോയപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്തു എന്ന് പറയുവാൻ നമുക്ക് നമ്മുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ന്യായമുണ്ടാവണം. അതിനുവേണ്ടി നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് അതിനെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ വഖഫ് സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ്. അതിനെ കുറിച്ച് നമ്മളെ അറിവില്ലാത്തവരായി പോകരുത്. ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെയും മറ്റും അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ അറിയുകയും പഠിക്കുകയും ഈ ഉമ്മത്തിന് ഉള്ള സമ്പത്ത് അത് നഷ്ടപ്പെട്ടു പോകുന്നതിനെതിരെ ശബ്ദിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ അള്ളാഹുവിനെ വഖഫ് ചെയ്യപ്പെട്ട സ്വത്തുക്കളും സമ്പത്തുകളും സംരക്ഷിക്കുവാൻ നമ്മളെ തെരഞ്ഞെടുക്കുമാറാകട്ടെ. ഇസ്സത്തോടുകൂടി ഇസ്ലാമിൽ അടിയുറച്ചുകൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനോടുകൂടി കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.